എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ലോക പ്രശസ്തി നേടാനായിട്ട് പലരും പല മാർഗങ്ങൾ സ്വീകരിക്കാം. ചിലർ നല്ല മാർഗങ്ങൾ സ്വീകരിക്കും, ചിലർ മോശമായ മാർഗങ്ങൾ സ്വീകരിക്കും, അതായത് കുപ്രസിദ്ധി നേടാനായിട്ട്. മറ്റു ചിലർ സൗന്ദര്യത്തിലായിരിക്കും അഭിരമിക്കുക, അതായത് കൂടുതൽ സൗന്ദര്യമാണ് അല്ലെങ്കിൽ കൂടുതൽ ഫാഷനബിൾ ആയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടെല്ലാം സമൂഹത്തിന് മുമ്പിൽ ഉയർന്ന് വരാനായിട്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഇന്നത്തെ പരിശോധിക്കാൻ പോകുന്നത് വലിയ ചുണ്ടുകൾ വലുതാക്കിയിട്ട് അതിൽ നിന്ന് ഒരു പ്രശസ്തി നേടാൻ ശ്രമിക്കുന്ന ഒരു ഇൻഫ്ലുവൻസറെ കുറിച്ചാണ്. ഏകദേശം അവർ അവരുടെ ഇത്രയും നാളത്തെ കാലത്തിനിടയിൽ ഏകദേശം ഇരുപത്തി ആറായിരം ഡോളറാണ് അവരുടെ ചുണ്ടുകളുടെ സംരക്ഷണത്തിന് അല്ലെങ്കിൽ വലിയ ചുണ്ടുകൾ നേടാനായിട്ട് അവർ ചെലവഴിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം ആരാണ് അവരെന്നുള്ളത്. അപ്പൊ അവരുടെ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ ചുണ്ട് തൻ്റേത് ആയിരിക്കണം എന്നതാണ്. ആരാണെന്നറിയോ? അത് നമ്മുടെ ഒരു ഇൻഫ്ലുവൻസറായ ആൻഡ്രിയ എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. അതായത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ആൻഡ്രിയ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നാൽപ്പത്തി മൂന്നിലധികം സൗന്ദര്യ വർദ്ധക ശസ്ത്രക്രിയകൾ അവർ ഇതുവരെ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഏകദേശം ഇരുപത്തേഴ് വയസ്സ് മാത്രമേ പ്രായം ഉള്ളൂ. പക്ഷെ തൻ്റെ ഈ പരീക്ഷണങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും വലിയ കവിളുകൾ ഏറ്റവും വലിയ കവിളുകൾ സ്വന്തമാക്കാനായിട്ട് അവർ ശ്രമിച്ചിരുന്നു. അപ്പൊ വിചാരിച്ച അത്ര എളുപ്പമല്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല ഈ പരീക്ഷണങ്ങൾ. അതായത് സ്വന്തം ശരീരത്തിൽ ഇത് നടത്തുമ്പോൾ വലിയ പണച്ചെലവും ശാരീരിക ബുദ്ധിമുട്ടുകളും റിസ്ക്കും ഉണ്ട് ഇതിന്. പക്ഷെ അവരുടെ ലക്ഷ്യം ഈ വലിയ ചുണ്ടുകളും ഈ വലിയ കവിളുകളുമാണ്. പക്ഷെ അവരുടെ ചുണ്ടുകൾ കാണുമ്പോൾ നമുക്ക് ചിലർക്ക് ഒരു അരോചകമായി തോന്നാം. പക്ഷെ അങ്ങനെ അരോചകമായി തോന്നുന്നത് കൊണ്ട് പ്രണയം പോലും കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ പ്രണയിക്കാനായിട്ട് ആരും വരുന്നില്ല, അത് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ട് എന്നാണ് ആൻഡ്രിയ പറയുന്നത്. ഇവരുടെ മുന്നത്തെ ഫോട്ടോസ് നമുക്ക് കാണുന്നില്ല, ഇപ്പോഴത്തെ ഫോട്ടോസ് മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ ചില വെബ്സൈറ്റുകളിൽ നിന്ന്. പക്ഷെ മുന്നത്തെ ഇവരുടെ ഫോട്ടോസിൽ ഇവർ പറയുന്നത് വെച്ചാൽ തവിട്ട് നിറമുള്ള മുടിയും സ്വാഭാവിക ചിറിയുമുള്ള ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിരുന്നു ഇവർ. എന്നാൽ അതിലവർ തൃപ്തരായിരുന്നില്ല. ആ സ്വാഭാവികമല്ല, എന്തെങ്കിലും വെറൈറ്റി ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചുണ്ടുകളും കവിളുകളും വലുതാക്കുക എന്ന ഒരു ആശയത്തിലേക്ക് അവരെത്തിയത്. andrea ivanova എന്നാണ് അവരുടെ മുഴുവൻ പേര്. അപ്പൊ ഇത് വരെ ചെയ്യാനായിട്ട് ഈ ചുണ്ടുകളും ഈ കവിളുകളും വീർക്കാനായിട്ട് വിപുലമായ ഒരു സൗന്ദര്യ വർദ്ധക ശസ്ത്രക്രിയ അവര് നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
പ്രധാനമായിട്ടും ഹൈലൂണോറിക് ആസിഡ് ഫില്ലറുകൾ ഉപയോഗിച്ചാണ് ഇവർ ഈ ചുണ്ടിന് ഇത്രയും വലിപ്പം വെച്ചിട്ടുള്ളത്. ഇതിനായി സ്ഥിരമായിട്ട് കുത്തിവെപ്പ് എടുക്കണം. അതായത് നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഒരു പദാർത്ഥമായ ഹൈലൂറോണിക് ആസിഡ് സ്ഥിരമായിട്ട് ചുണ്ടുകളിൽ കുത്തിവെക്കുക എന്നതായിരുന്നു പ്രാഥമികമായ ഒരു രീതി. അവർ ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് തുടങ്ങിയത്, ചുണ്ടുകളിൽ ഇത് കുത്തിവെക്കുന്നത്. അവർ ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് തുടങ്ങിയത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും ഒരുവിധം അവർ വിജയിച്ചു എന്ന് പറയാം. ചുണ്ടുകൾ കുറച്ചുകൂടെ വലിപ്പം വെച്ചു. അപ്പൊ ഇതിനിടയിൽ ഏകദേശം മുപ്പത്തിരണ്ട് സൗന്ദര്യ വർദ്ധക ശസ്ത്രക്രിയകൾ അവര് ഈ ഈ ജീവിതത്തിനിടയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട് അവര്. അപ്പൊ ഓരോ കുത്തിവെപ്പ് നടത്തുമ്പോഴും അതിവിദഗ്ധമായ കോസ്മെറ്റിക് സർജനാണ് അവരുടെ കുത്തിവെപ്പ് നടത്തുന്നത്. ഏകദേശം ഒരു കുത്തിവെപ്പിന് ഏകദേശം ഒരു ഏവറേജ് എടുത്തു നോക്കി ഏകദേശം മുന്നൂറ് ഡോളറിനട അടുത്ത് ചെലവ് വരുന്നുണ്ട്. പക്ഷെ അവരുടെ ഈ ജീവിതത്തിനിടയിൽ അവർ പറയുന്നത് ഒരു ദിവസം ചില ചില സമയത്ത് ആറ് ചുണ്ടിന്റെ ശസ്ത്രക്രിയകൾ വരെ നടത്തിയ ചില ദിവസങ്ങൾ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ ഒരു അത്ഭുതപ്പെടാം, ആറ് ശസ്ത്രക്രിയകൾ ഒരു ദിവസം. പക്ഷെ അവർ ചുണ്ടിന് മാത്രമാണ് വലിപ്പം വെക്കാൻ പോയത് എങ്കിലും അവരവരെ നിന്ന് നിന്നില്ല. നല്ല റിസൾട്ട് കിട്ടാനായിട്ട് താടിയെല്ലുകൾ ഷേപ്പ് വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട് അവര്. പിന്നെ കവിൾത്തടങ്ങൾ സൗന്ദര്യവൽക്കരിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ആറ് ശസ്ത്രക്രിയകളെല്ലാം ഒരു ദിവസം നടത്തുമ്പോൾ വലിയ അപകട സാധ്യതകൾ നമ്മുടെ ശരീരത്തിന് വരും. പക്ഷെ അവര് ഇതിനെല്ലാം മറികടന്നു, അല്ലെങ്കിൽ ഇതിനൊന്നും വകവെക്കുന്നില്ല. അപ്പൊ അവരുടെ ശരീരത്തിൽ പിന്നെ ചില സമയത്ത് വീക്കം, അണുബാധ, രക്തപ്രവാഹം പ്രശ്നങ്ങളൊക്കെ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് അവർക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം വാസ്തവമാണ്. പക്ഷെ അതിനെല്ലാം അവര് വില കൊണ്ടില്ല. അപ്പൊ ചുണ്ടുകൾക്ക് മാത്രമായി തന്നെ ഏകദേശം ഇതുവരെ അവർ ഇരുപത്തി ആറായിരത്തിലധികം ഡോളറുകൾ ചെലവാക്കി. അത് നമ്മളെ ഇന്ത്യൻ മണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് അവർ ഇതുവരെ അവരുടെ ചുണ്ടുകൾക്ക് വേണ്ടി മാത്രം ചെലവഴിച്ചിട്ടുള്ളത്. അപ്പൊ ഇനിയും നിർത്തുന്നില്ല, ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അവരുടെ ഇത്രയും ശസ്ത്രക്രിയകൾ നടത്താൻ ചില ആരോഗ്യ വിദഗ്ധർ അല്ലെങ്കിൽ ചില സ്പെഷ്യലിസ്റ്റുകൾ മടിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. പക്ഷെ മറ്റൊരു കാര്യം, അവരുടെ കുടുംബത്തിൽ ഉള്ളവർ, അതായത് അവരുടെ മാതാപിതാക്കൾ, അവരുടെ മുത്തശ്ശി എല്ലാം പറയുന്നത് നിന്റെ ചുണ്ടുകൾ ഇത്ര വലുതായതുകൊണ്ട് കാണുന്നവർക്ക് വളരെ പേടിയാവുന്നു എന്ന് അവരോട് പറയുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അവരിതൊന്നും ശ്രദ്ധ കേൾക്കുന്നില്ല. അവരുടെ വാക്കുകൾ, മുത്തശ്ശിയുടെയോ മാതാപിതാക്കളുടെ വാക്കുകളൊന്നും അവർ ശ്രദ്ധ കൊടുക്കുന്നില്ല. അവർ അവരുടേതായ വഴികളിലൂടെ തന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനൊരു മുതിർന്ന വ്യക്തിയാണ്, അപ്പൊ എൻ്റെ ശരീരത്തിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും എന്നാണ് അവർ പറയുന്നത്. ലോകത്ത് ഇങ്ങനെയുള്ള ചില സംഭവങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വലിയ നല്ലൊരു ടോപ്പിക്കായി വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ്സും കൂടി കാണിക്കുക.